അടുത്ത് നമ്മൾ ടൂൾസ് മാത്രം കിട്ടുന്ന ഒരു കടയൊക്കെ കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ടൂൾസുകൾ മാത്രമാണ്. അക്വിഡ് പവർ ടൂൾസ്, എല്ലാവിധ ടൂൾസും ഉണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് മിനി ബെഞ്ച് ഡ്രില്ലുണ്ട്, ഫിക്സ് ചെയ്തിട്ട് അടിക്കണേ.
എറണാകുളത്തൊരു പ്രൈസ് നിങ്ങൾക്ക് അറിയില്ലേ?
ഇവിടെ പവർ ടൂൾസ് ആണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. അല്ലേ? സ്ക്രൂ ഡ്രൈവറിൻ്റെ തന്നെ പല ടൈപ്പ് സാധനങ്ങളുണ്ട്. ഡ്രില്ലിംഗ് മെഷീൻസ് ആണ് കേട്ടോ ഇരിക്കണത്. പല ടൈപ്പ് ടൂൾസും ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് സാധനങ്ങളും നമുക്കിവിടെ ഉണ്ട്. ഗ്ലൂ ഗണ്ണാണ്. ഓക്കെ, ഇതിന് വില കുറവാന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇവിടെ പറയാനുള്ളത്. ഇതിന് വില വളരെ കുറവാണ്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരാം നിങ്ങൾക്ക്. പ്രഷർ വാഷറും എല്ലാം തന്നെ വെൽഡിങ് സെറ്റും കാര്യങ്ങളാണെങ്കിലും അതുണ്ട്. എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അല്ലേ? ഇവിടെ കേട്ടോ പവർ ടൂൾസ് കംപ്ലീറ്റ് ഉള്ളത് കണ്ടില്ലേ?
കണ്ണിന് മുമ്പത്തെ 4 സെന്റിമീറ്റർ
ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഈ കച്ചറ എന്തെങ്കിലും ഉള്ളിൽ
അല്ല, ആ മെഷീനിലുള്ള മീറ്ററെ വർക്ക് ചെയ്യും.
മീറ്റർ വർക്ക് ചെയ്യുമ്പോൾ പ്രശ്നമില്ല. കാർ
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എനിക്ക് ആ വർക്ക്ഷോപ്പിൽ വന്ന് കാണിക്കും.
അടിക്കുമ്പോ ഇങ്ങനെ ശബ്ദം വരുന്നുണ്ട്. ഇതിനുള്ളിലുള്ള മീറ്റർ വർക്കാവും.
മോട്ടോർ വർക്ക് ചെയ്തിട്ട് ശബ്ദം വരുന്നുണ്ട്, മോട്ടോർ കറങ്ങുന്നുണ്ട്.
മോട്ടോർ കറങ്ങുന്നുണ്ടല്ലോ, അപ്പൊ ഗണ്ണിന് പ്രശ്നം. ഗണ്ണില് ഇതെടുത്താൽ
നിങ്ങൾ ഒരാളോടെ പറയാൻ പറയും എന്താ കാര്യങ്ങൾ.
ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടെ ബോക്സ് റാഡുകളും കാര്യങ്ങളും എല്ലാതും ഉണ്ട് ആണല്ലേ. അതായത് എന്ത് ടൂൾസ് വേണം, ജാക്കി മുതൽ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. വണ്ടിയുടെ ലിഫ്റ്റിംഗ് ജാക്കി മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ട് ആണല്ലേ. ഇത് ഇവിടെയാണ് ഇവരുടെ ഇത് വരുന്നത്, ഗോഡൗൺ വരുന്നത് കണ്ടില്ലേ. ഇതിൻ്റെ ഇപ്പുറത്താണ് ഗോഡൗണും കാര്യങ്ങളൊക്കെ. ഇതാണ്ടോ ഡ്രിൽ മെഷീൻ, കട്ടർ, എല്ലാ സാധനങ്ങളും ഇവിടെ വരുന്നുണ്ട് കണ്ടില്ലേ. ഇതാണ് ഐറ്റംസുകൾ കേട്ടോ. ഡ്രിൽ ബിറ്റ് മുതൽ അരം കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്. നമുക്ക് ഇതിൻ്റെ ആൾ വരും, ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ആൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ആണല്ലേ. ഡ്രിൽ മെഷീനും കാര്യങ്ങളുമാണ് ഇരിക്കുന്നത്. അവിടെ സ്പാൻഡർ സെറ്റുകളുണ്ട് അല്ലേ. സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ കാജയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ കാജ, ഇതൊക്കെ വെൽഡിങ് സെറ്റുകളല്ലേ?
ഇതൊക്കെ വെൽഡിങ് മെഷീനാണ്.
വെൽഡിങ് സെറ്റ് ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് വെൽഡിങ് സെറ്റിനൊക്കെ?
വെൽഡിങ് മെഷീൻ സ്റ്റാർട്ടിങ് ആകുമ്പോൾ 2500 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
ഓരോ മോഡൽ അനുസരിച്ച് അതിൻ്റെ പ്രൈസ് ഇതൊക്കെ ചേഞ്ച് ആവും. അതിൻ്റെ ഓരോ സ്പെക്ക് അനുസരിച്ച് ആ പ്രൈസ് ഇതൊക്കെ ചേഞ്ച് ആവും.
ഓക്കെ, ചേഞ്ച് ആവും. ഓക്കെ, ഇതിപ്പോൾ 2000 എത്ര മുതൽ?
500.
500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതെന്താ സംഭവം?
ഇതൊക്കെ വന്ന് ഡ്രൈ വാൾ സെൻ്ററാണ്. ഈ പുട്ടിയൊക്കെ തേക്കില്ല, പുട്ടിയൊക്കെ ഈ വീടൊക്കെ ചെമ്മറൊക്കെ ഇതാക്കി ഇങ്ങോട്ട് പുട്ടി തേക്കാൻ ആ മെഷീനാണ്.
ആ ഓക്കെ, ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് സ്റ്റാർട്ടിങ് ആകുമ്പോൾ ഒരു 3200 ആ റേഞ്ചൊക്കെ സ്റ്റാർട്ടിങ് വരും.
3200 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് ഗ്രൈൻഡർ.
ഇതൊക്കെ ഗ്രൈൻഡിങ് മെഷീനാണ്.
ഓക്കെ,
ഗ്രൈൻഡിങ് മെഷീൻ ആകുമ്പോൾ സ്റ്റാർട്ടിങ് ഒരു 800 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും.
800 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ആ ഓരോ യൂസേജ് അനുസരിച്ച് ഇതൊക്കെ പ്രൈസ് റേഞ്ചൊക്കെ ചേഞ്ച് ആവും.
ഓക്കെ, ഈ ബോക്സ്.
അത് ബാറ്ററി ഡ്രില്ല് എല്ലാം ഇതിൻ്റെയൊക്കെ ഡ്രില്ലിൻ്റെ സെക്ഷനാണ്.
ഓക്കെ,
ഡ്രില്ലൊക്കെ സ്റ്റാർട്ടിങ് ഒരു 550 തൊട്ട് സ്റ്റാർട്ടിങ് വരും. പിന്നെ ഓരോ model അനുസരിച്ച് 550 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
drill machine 550 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓരോ മോഡൽ അനുസരിച്ച് ആ പ്രൈസ് റേഞ്ചൊക്കെ ചേഞ്ച് ആവും.
ഓക്കെ, പിന്നെ ഇത് നമുക്ക് സാധാ കോഡുള്ള ഡ്രില്ലാവുമ്പോൾ ആ
കോഡ്ലെസ് ഉണ്ട്, കോഡ് ഉണ്ട്, ഒക്കെ എല്ലാം മൾട്ടി ബ്രാൻഡ് എല്ലാമേ ചെയ്യും നമ്മൾ.
ഓക്കെ
ഏത് ടൈപ്പിൽ വേണോ അതിനനുസരിച്ച് നമ്മൾ മെഷീൻ സജസ്റ്റ് ആക്കും.
ഓക്കെ,
ഇതൊക്കെ വുഡ് കട്ടറാണ്. ഈ ലൈനൊക്കെ വരുന്നത് വുഡ് കട്ടർ.
വുഡ് കട്ടറാണ്. ഇതൊക്കെ എന്ത് സ്റ്റാർട്ടിങ് വരുന്നത്?
വുഡ് കട്ടർ സ്റ്റാർട്ടിങ് ഒരു 1200 1100 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ,
ആ മോഡലുണ്ട്. അത് എല്ലാ ഇപ്പോൾ ഏതൊരു മെഷീൻ എടുത്താലും അതിൻ്റെ മോഡൽ അനുസരിച്ചാണ് പ്രൈസ് റേഞ്ചൊക്കെ വരും.
ഇത് നമുക്ക് കുറച്ച് പവർ കൂടിയിട്ടുള്ള ഹാൻഡ് ഡ്രില്ലായിരിക്കും അല്ലേ?
ഇത് ഡ്രില്ലില്ല, ഇതൊന്ന് നെറ്റ് ബോൾട്ട് കളിക്കുന്ന മെഷീനാണ്.
ആ ആ ഓക്കെ,
ഈ വണ്ടീൻ്റെ വർക്ക്ഷോപ്പ് യൂസൊക്കെ നെറ്റ് ബോൾട്ട്, വീൽ ബോൾട്ട് അതൊക്കെ റിമൂവ് ചെയ്യുന്ന മെഷീനാണ്.
ആയിരിക്കണം. ഇതിനൊക്കെ പ്രൈസ് എങ്ങനെ വരുന്നുണ്ട്?
ഫസ്റ്റ് ബാറ്ററി ആകുമ്പോൾ നമുക്ക് ഒരു 4000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ആ
കറണ്ട് ആകുമ്പോൾ ഒരു 2500 2300 തൊട്ട് സ്റ്റാർട്ടിങ് വരും.
2300 സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതൊക്കെ ഡെമോളിഷൻ മെഷീനാണ്.
ആ ആ ഇതിനൊക്കെ
ഡെമോളിഷൻ മെഷീൻ KG ഉണ്ട്, 5 kg, 11 kg, 16 kg, അതുപോലെ KG ഉണ്ട്. ഇപ്പോൾ 5 kg ആകുമ്പോൾ ഒരു 3000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും. 11 kg ആകുമ്പോൾ ഒരു 8 തൊട്ട് സ്റ്റാർട്ടിങ് വരും. ഈ 16 kg ഒക്കെ ആകുമ്പോൾ ഒരു 6000 രൂപ 7000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ടിങ് വരും അല്ലേ? അതുപോലെ നമ്മുടെ ഈ ചെറിയ സാധനങ്ങൾ, ഇപ്പോൾ ഈ സ്ക്രൂ ഡ്രൈവർ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ സെറ്റ് വരുമ്പോൾ
അത് ഒരു മോഡൽ അനുസരിച്ചാണ്. ഹാൻഡ് ടൂൾസ് നമ്മൾ ചെയ്യുന്നതാണ്. സ്ക്രൂ ഡ്രൈവർക്ക് നിങ്ങൾ നോക്കിയാൽ 30 40 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ആ ഒരു മോഡൽ ഒരു പണി അനുസരിച്ച് അത് മാറും.
സ്റ്റാർട്ടിങ്. ഓക്കെ, അതുപോലെ ഇത് കാർ വാഷർ അല്ലേ?
ആ കാർ വാഷർ, ഈ കാർ വാഷർ കുറേ ടൈപ്പ് ഉണ്ട്. ഇത് ഗോച്ചനും പറഞ്ഞ ബ്രാൻഡാണ്. ഈ ഗോച്ചനും പറഞ്ഞ ഔട്ട്ലെറ്റാണ്.
ഓക്കെ. ആ,
ഈ ഗോച്ചൻ ബ്രാൻഡ് എടുത്ത് നിങ്ങൾക്ക് ഒരു 4000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ആകുമ്പോൾ ഒരു 3000 രൂപ റേഞ്ച് തൊട്ട് നിങ്ങൾ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതാ ഈ മോഡലൊക്കെ, ഇതൊക്കെ ഡെമോ പീസാണ്. കുറേ മോഡലുണ്ട്. നോർമൽ ഡിസ്പ്ലേ പീസ് മാത്രം വെച്ചിട്ടുണ്ട്, ചുമ്മാ ഡെമോ ഒക്കെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമുക്കൊരു 3000 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
സ്റ്റാർട്ട് മോട്ടർ ടൈപ്പ്. ഇനി അതിലേ കമ്മി പറഞ്ഞാൽ ആർമച്ചർ ടൈപ്പ് ഒക്കെ ഉണ്ട്.
മോട്ടോർ ടൈപ്പ്.
2000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും ആർമച്ചർ ടൈപ്പ്.
ഓക്കെ ഓക്കെ. ഈ സംഭവം എന്താ വരുന്നത്?
ഇതൊക്കെ ജാക്കിയാണ്. ഈ വർക്ക്ഷോപ്പ് യൂസൊക്കെ യൂസ് ആക്കില്ല ആ ടൈപ്പാണ്.
ഓക്കെ. ആ, ഓക്കെ. ജാക്കി സ്റ്റാർട്ടിങ് എത്ര വരുന്നത്? ഈ എയർ ജാക്കി?
ജാക്കി ഒരു മോഡൽ അനുസരിച്ചാണ്. ഹൈഡ്രോളിക് ആകുമ്പോൾ നിങ്ങൾക്ക് 2 ടൺ തൊട്ട് സ്റ്റാർട്ടിങ് വരും. അതൊക്കെ നിങ്ങൾക്ക് ഒരു 600 700 തൊട്ട് സ്റ്റാർട്ടിങ് വരും. ട്രോളി ടൈപ്പ് ആകുമ്പോൾ ഒരു 2 ടണ്ണൊക്കെ 2000 രൂപ 2500 ആ റേഞ്ച്.
ഓക്കെ. ഈ സാധനത്തിന് ഒരു 600 700 അല്ലേ?
അതൊക്കെ ഹൈഡ്രോളിക്.
600 700 സ്റ്റാർട്ടിങ് വരും.
ആ 600 700 തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ഇത് എത്ര ടൺ? ഇത് 30 ടണ്ണ്.
അത് 30 ടണ്ണ്.
ഇതിന് എത്ര റേറ്റ് വരുന്നത്?
30 ടണ്ണാകുമ്പോൾ നമുക്ക് ഒരു 3500 ആ റേഞ്ചൊക്കെ വരും. ഇനി ഇന്ത്യൻ മേഡൊക്കെ എടുത്താൽ കമ്മിയാവും, 2500 ആ റേഞ്ചൊക്കെ വരും.
3200 രൂപ. ഇന്ത്യൻ മെയ്ഡ് എടുത്ത കമ്പനി. ഇത് പുറത്തുനിന്ന് വരുന്നതാണ് അല്ലേ?
ആ ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്.
ആ ആ ഇൻകോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് സാധനമാണ് അല്ലേ?
ആ ഇൻകം പറഞ്ഞ ബ്രാൻഡ്, കുറച്ച് ബ്രാൻഡഡ് ഐറ്റമാണ്.
ആ, ഓക്കെ. ഈ ഇതിനാവുമ്പോഴോ എയർ ജാക്കിക്ക്?
ഇത് ഡബിൾ പിസ്റ്റൺ ടൈപ്പാണ്. ഇതാകുമ്പോൾ നമുക്ക് ഒരു 8000 രൂപ റേഞ്ച് വരും.
8000 രൂപ.
ഇത് 3 ടണ്ണ് കപ്പാസിറ്റി വരും. ഡബിൾ പിസ്റ്റൺ ടൈപ്പാണ്, 2 പിസ്റ്റൺ ടൈപ്പ് വരും.
ആ ആ ഓ ശരി. 2 പിസ്റ്റണാണ് ഇത് വരുന്നത് അല്ലേ? ഫ്രണ്ട്സ്, എല്ലാത്തിനും നല്ല വിലക്കുറവാട്ടോ. അതുപോലെ ഈ ടൂൾ ബോക്സിന് എത്ര റേറ്റ് വരുന്നത്?
ഈ ടൂൾ ബോക്സസ് ഇത് ഇൻകോണ്ട് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു 2300 2200. ഇൻകോം പറഞ്ഞ് കുറച്ച് ബ്രാൻഡഡ് വർക്ക്ഷോപ്പ് റെഗുലർ യൂസ്ക്ക് ഇതുപോലെ എടുക്കാം.
ആ,
ഇല്ല മീഡിയം ടൈപ്പും പറഞ്ഞ് ഒരു 1300 1200 ഒക്കെ ഉണ്ട് സാധനം.
1200-നൊക്കെ ഉണ്ട്.
ലോ റേഞ്ചൊക്കെ ഉണ്ട്.
അതുപോലെ ഈ കോംബോ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ, ഇപ്പോൾ ഈ സ്ക്രൂ ഡ്രൈവറിൻ്റെ കോംബോ
ഈ സ്ക്രൂ ഇതൊക്കെ നിങ്ങൾ എടുത്ത 220 230 ആ റേഞ്ചൊക്കെ വരും.
അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ കയറി വരുമ്പോൾ പുറത്തൊരു ഓഫർ ഉണ്ട്, buy one get two free എന്ന് പറഞ്ഞിട്ട്.
അത് ഇൻകോല കോംബോ ഓഫർ പോയിട്ടിരിക്കണക്ക്.
ആ, അതെന്താ സംഭവം?
കോംബോ ആ കാട്ടിത്തരാം. ഇനി ഇതൊരു കോംബോ ആണ്. ഇതാ ഈ നോർമൽ ഇൻകോണിൻ്റെ മെഷീനും ഡബിൾ ബാറ്ററി മാത്രം വരുന്നത് 2400 ആ റേഞ്ച് വരും.
ആ ആ
ഓൺലൈനിൽ അതിൻ്റെ പ്രൈസ് ചെക്ക് ആക്കാം. ഓൺലൈനാകുമ്പോൾ ഒരു 3200 ആ റേഞ്ചൊക്കെ ഉണ്ട്. മെഷീന് ഡബിൾ ബാറ്ററി, ഒരു ചാർജിങ് ലൈറ്റ്, ഇതുപോലെ ഹെഡ് ലൈറ്റ്, ഈ മെക്കാനിക്കലൊക്കെ യൂസ് ആക്കില്ല ആ ടൈപ്പ്, സ്ക്രൂ ഡ്രൈവർ സെറ്റ്, ഇപ്പോൾ എല്ലാം കൂടി കോംബോ ഓഫറിൽ 2000 രൂപ, 2000 രൂപ റേഞ്ച്.
2000 രൂപയ്ക്ക് കിട്ടും.
അതുപോലെ കുറേ കോംബോ ഉണ്ട്. ഇതാ ഈ 13 mm ഡ്രില്ലും ഈ ബാറ്ററി ഡ്രില്ലും രണ്ടും കൂടി വരുന്നത് 2800 രൂപ ആ കോംബോ ഉണ്ട്. അതേപോലെ 3 പീസ് കോംബോ ഉണ്ട്. ഇതാ ഇതുപോലെ 3 പീസ് കോംബോ, ബാറ്ററീൻ്റെ ഇൽറ്റിയും ബാറ്ററീൻ്റെ ഗ്രൈൻഡർ, ബാറ്ററീൻ്റെ ഇമ്പാക്റ്റ്, ഈ 3 മെഷീനും കൂടി കോംബോ 13 ആ റേഞ്ച് വരും.
ഓ
ആ ഇൽറ്റി മെഷീൻ മാത്രം നിങ്ങൾക്ക് 13,500 രൂപ റേഞ്ച് വരും.
ഓക്കെ,
ഇപ്പോൾ ഈ 3 പീസും കൂടി നിങ്ങൾക്ക് 13 ആ റേഞ്ചിലുണ്ട്.
13-ൽ വരും.
ആ ഇനി അതൊരു കോംബോ ഉണ്ട്. ഇതൊക്കെ ലിമിറ്റഡ് ഓഫർ, കമ്പനിക്കാർ ഇതാക്കുന്ന ഓഫറാണ്.
ലിമിറ്റഡ് ആണ്. ഓ, നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്യുന്ന
ആ സ്പ്രേ ഗൺ ഇത് ഇലക്ട്രിക്കിൽ വരുന്നതാണ്. നോർമൽ വീട്ട് യൂസ്, അതുപോലെ ചെറിയ ചെറിയ വർക്ക്ഷോപ്പ് യൂസ്, അതുപോലെ നോർമൽ യൂസേജ് നിങ്ങൾ നടക്കും.
ആ ചെറുതിന്, ചെറിയ യൂസിന് അല്ലേ? ഇത് പ്രൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണേ?
1000 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇനി അതിൽ കമ്മിയും പറഞ്ഞാൽ ഒരു 800 രൂപയൊക്കെ ഉണ്ട്.
1000 തൊട്ട് സ്റ്റാർട്ട്.
പക്ഷേ ക്വാളിറ്റി ഡൗൺ ആവും.
ആ, ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും അല്ലേ? പിന്നെ അതുപോലെ മറ്റേ വാക്വം ക്ലീനറൊക്കെ ഉണ്ടല്ലോ.
വാക്വം ക്ലീനർ സ്റ്റാർട്ടിങ് 15 ലിറ്റർ വരും, വെറ്റ് ആൻഡ് ഡ്രൈ അടക്കം വരും.
ആ, 2000, 2200.
അതാകുമ്പോൾ നമുക്ക് 200 15 ലിറ്റർ.
ഓക്കെ.
ഇനി ലിറ്റർ അനുസരിച്ച് അതിൻ്റെ പ്രൈസ് റേഞ്ച് ചേഞ്ച് ആകും.
ആ, ചേഞ്ച് ആവും.
അപ്പോൾ ലിറ്റർ അനുസരിച്ച് ആ കപ്പാസിറ്റി ചേഞ്ച് ആകും.
മെഷീനൊക്കെ ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് കാർ പോളിഷറാണ്.
ആ, ഇത് കാർ പോളിഷിംഗ് ആണ്.
ഇത് വന്നിട്ട് ഗ്രൈൻഡിങ് മെഷീനാണ്. ഈ പെട്ടിയൊക്കെ ഇത് കാർ പോളിഷർ, ഇത് ഗ്രൈൻഡിങ് മെഷീൻ.
ഓക്കെ.
ഈ വലിയ പെട്ടിയൊക്കെ കട്ട് ചെയ്യില്ല, ആ ടൈപ്പാണ്.
ആ ആ ഓക്കെ ഓക്കെ.
നോക്കാനൊക്കെ ഒരേപോലെ ഉണ്ടാവും, പക്ഷേ മോഡൽ ചേഞ്ച് ആവും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ഒരു 1800 തൊട്ട് സ്റ്റാർട്ടിങ് വരും.
1800
ഇതാകുമ്പോൾ കാർ പോളിഷർ ആകുമ്പോൾ ചെറിയ ടൈപ്പ്, ചെറിയ യൂസ് ആകുമ്പോൾ ഒരു 1600 1800 ആ റേഞ്ചൊക്കെ ഉണ്ട്.
ആ റേഞ്ചിൽ.
ഇതുപോലെ ഇതൊക്കെ ഇൻഡസ്ട്രിയൽ ടൈപ്പാണ്.
ആ, 2800.
ഇതൊക്കെ ഒരു 2500 2600 ആ റേഞ്ച് വരും.
ഇത് വാക്വം ക്ലീനർ അല്ലേ?
ഇത് mini vacuum with blower.
ആ
Mini വാക്കമും ചെയ്യാം, ബ്ലോയറും ചെയ്യാം.
ആ
പക്ഷേ വാക്കമിൻ്റെ അത്ര പവർ ഉണ്ടല്ലോ, നോർമൽ യൂസേജ്. ഇത് ഒരു 1600 1700 ആ റേഞ്ച് വരും.
ഓക്കെ. ഇലക്ട്രിക് ആണ് അല്ലേ?
ഇലക്ട്രിക്കൽ.
ഇത് മറ്റേ പവർ ടഫ് അല്ലേ?
അതെ, 5 kg നേരത്തെ പറഞ്ഞല്ലോ, 5 kg.
ആ ആ ആ
ഇത് റേറ്റ് കമ്മി, ഒരു 3000 രൂപ റേഞ്ച് വരുന്ന സാധനമാണ്.
ആ സാധനം.
മിഡിൽ റേഞ്ച് പ്രോഡക്റ്റ്. ഇപ്പോൾ ഔട്ട് ഓഫും പറഞ്ഞ് റേഞ്ച് കുറവായിട്ടുണ്ടാവും, ക്വാളിറ്റിയും സൂപ്പറായിട്ടുണ്ടാവും.
ആ,
ഔട്ട് ഓഫിൽ കുറേ ഇതുണ്ട്, ഗ്രൈൻഡർ, മാർബിൾ കട്ടർ, അതുപോലെ എല്ലാ വെറൈറ്റി ഉണ്ട്.
എല്ലാതും ഉണ്ട് അല്ലേ? വിലയും കുറവായിരിക്കും.
വിലയും കുറയും, റേറ്റ് കമ്മിയായിട്ടുണ്ടാവും, ക്വാളിറ്റി ഇത്തിരി ബെറ്റർ ആയിട്ടുണ്ടാവും.
നമുക്ക് ഇതിൻ്റെ സർവീസ് ഇവിടെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ടോ?
സർവീസ് നമ്മളുടെ ഉണ്ട്. ഇനി അതുപോലത്തെ പാലക്കാട് നമുക്ക് 2 ഷോപ്പുണ്ട്.
ആ,
അപ്പോൾ ഇവിടെ മേടിച്ചാൽ അവിടെ സർവീസ് കൊടുക്കാം.
പാലക്കാട്ടിൽ നിന്ന് സർവീസ് എടുക്കാൻ പറ്റും.
ഇല്ല അഥവാ വരാൻ പറ്റില്ലെങ്കിൽ കൊറിയർ അയച്ചിട്ടാൽ മതി, സർവീസ് റെഡിയാക്കി അയച്ചു വിടും.
ഓ ശരി. പാലക്കാട് എവിടെയായിട്ടാണ് നിങ്ങളുടെ ഷോപ്പ് വരുന്നത്?
പാലക്കാട് ഈ മഞ്ഞക്കുളം പള്ളി റോഡും പറഞ്ഞ് ബസ് സ്റ്റാൻഡിന് നേരെ ബാക്ക് സൈഡ് റോഡ് വരും. അവിടെ 2 ഷോപ്പുണ്ട് നമുക്ക്.
ബസ് സ്റ്റാൻഡിൻ്റെ, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൻ്റെ ആണോ?
Main bus stand, Kerala bus stand നേരെ ബാക്ക് സൈഡ് ഉണ്ട്.
കേരള KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ.
KSRTC bus സ്റ്റാൻഡാ.
Okay okay. ഇത് നമ്മളെ മറ്റേ സിലിക്കോൺ ഗണ്ണല്ലേ?
സിലിക്കോൺ ഗണ്ണ്. ഇതൊക്കെ 100 രൂപ 110 റേഞ്ച് വരും. പിന്നെ ഇതിൽ കമ്മി പറഞ്ഞാൽ 80 രൂപ റേഞ്ചൊക്കെ വരും.
110 രൂപ.
ഇനി ഹോൾസെയിലിൽ വേണം പറഞ്ഞാൽ അത് ഇനിയും കമ്മിയാവും.
ഇനിയും കമ്മിയാവും. ഓ, മുകളിലും ഇതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ മുകൾ ഭാഗത്താണ് കേട്ടോ വരുന്നത്. കൂടുതൽ ഗോഡൗൺ കണ്ടില്ലേ, ഇവിടെയാണ് ഗോഡൗൺ വരുന്നത്.
ഇത് സ്റ്റോക്കേജ് എനിക്ക് ഗുഡൗൺ ബാക്കിലുണ്ട്, അതും കാട്ടിത്തരാം.
ആ ആ ഗോഡൗൺ വേറെ ഉണ്ട് അല്ലേ? ഇവിടെ സ്റ്റോക്ക് ഇവിടെയാണ് ഇവർ സെറ്റാക്കി വെച്ചത്. ഈ ഇതിനൊക്കെ എന്താണ് പ്രൈസ് വരുന്നത്?
ഇത് ലിറ്റർ ഉണ്ട്, 25 ലിറ്റർ, 35 ലിറ്റർ. ഇതൊക്കെ വന്ന് മോട്ടർ ഡബിൾ മോട്ടർ ടൈപ്പാണ്.
ഓ
ഈ റെന്റൽ സ്റ്റോർ മാക്സിമം നമ്മുടെ കസ്റ്റമറൊക്കെ റെന്റൽ സ്റ്റോർ കസ്റ്റമറാണ്, ഈ വാടക സ്റ്റോർ വെച്ചിട്ടുള്ള ആൾക്കാരാണ്.
ആ ആ
അപ്പോൾ ഇതൊക്കെ ഡബിൾ മോട്ടർ ടൈപ്പ്, അവർക്കൊക്കെ ഇത് ബെസ്റ്റ്.
ഓക്കെ. ആ
ഇത് 25 ലിറ്റർ ആകുമ്പോൾ 5000 രൂപ ആ റേഞ്ചൊക്കെ വരും. ഇനി കസ്റ്റമറിൻ്റെ പർച്ചേസ് അനുസരിച്ച് ഇനി കമ്മിയാവും.
ആ കമ്മിയാവും.
35 ലിറ്റർ ആകുമ്പോൾ ഒരു 5 5 5.
പിന്നെ ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ.
അതിനനുസരിച്ച് ഡിസ്കൗണ്ട് ആക്കി കൊടുക്കും, ഒന്നും പ്രശ്നമില്ല. ഇതൊക്കെ സ്റ്റോക്കേജ് ആണ്,
ഓ
കൗണ്ടർ സ്റ്റോക്കേജ്. ഇത് ഇനി അതുപോലെ ഗുഡൗണിലുണ്ട്, ഞാൻ കാട്ടിത്തരാം.
ഓക്കെ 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 ഓക്കെ. ഫ്രണ്ട്സ്, ഇവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ അവിടത്തേക്കാളും എത്രയോ വിലക്കുറവാണ്. വരുന്നവർക്കൊക്കെ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ലൊക്കേഷനും അതുപോലെ തന്നെ എവിടെയെന്നുള്ളത് നമ്മൾ കൊടുക്കാം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാജേനെ കാണാം. കാജേനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ പേര് പറയുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി മാക്സിമം കഴിയണത്രയും കുറച്ചും കൂടെയൊക്കെ ഡിസ്കൗണ്ട് ആക്കി തരും. ഇവിടെ പിന്നെ ഹാൻഡ് ടൂൾസ് കംപ്ലീറ്റ് ഉണ്ട് തന്നെ.
എടുത്തരാം.
എല്ലാ ടൂൾസും ഉണ്ട് കേട്ടോ. ഒരെണ്ണം മാത്രമായിട്ട് നിങ്ങൾക്ക് എന്ത് വേണോ അതിനൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാതും കിട്ടും. പിന്നെ ഞാനൊരു മൾട്ടിമീറ്റർ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണത്.
ഈസ്റ്റ് ഇതൊക്കെ കാട്ടും.
ഇവിടുന്ന് ഇങ്ങോട്ടാണ് കേട്ടോ അവരുടെ ഗോഡൗൺ. ഇതൊക്കെ അവർ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. പുതിയ ലോഡ് വന്നത് അങ്ങനെ വെച്ചേക്കുക ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ. ഇതെല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാണല്ലേ, ഒന്നിനും കുറവില്ല. എന്ത് വേണോ അത് ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ആണ് ഈ സംഭവം. ഈ കടേനെ കുറിച്ചിട്ട് നമ്മൾ അറിയാനുള്ള കാര്യം എങ്ങനെയാണെന്നറിയോ, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ട് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് നമ്മളടുത്ത് ഈ കടയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, ഇവിടെ നല്ല വിലക്കുറവിൽ സംഭവങ്ങളുണ്ട് എന്നൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ കോയമ്പത്തൂർ വന്നപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വന്നിട്ട് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മളിത് എടുക്കാനായിട്ട് വന്നത്. ആണല്ലേ, ഇതൊക്കെ പവർ ടൂൾസിൻ്റെ സ്റ്റോക്കാണ് കേട്ടോ. വൈബ്രേറ്ററിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
വൈബ്രേറ്റർ സ്റ്റാർട്ടിങ് നീഡിൽ അടക്കം വരുന്നത് ഒരു 1500 രൂപ റേഞ്ചൊക്കെ വരും.
ആ, വൈബ്രേറ്ററിന്.
ഇനി അവൻ്റെ കസ്റ്റമറുടെ ക്വാളിറ്റി അനുസരിച്ച് ആ പ്രൈസ് റേഞ്ചൊക്കെ ചേഞ്ച് ആവും.
ഓ ശരി.
പത്ത്
ഈ വലിയ കംപ്രസറിനോ?
ഈ 50 ലിറ്റർ இருக்கா. ഈ I volt പറഞ്ഞ ബ്രാൻഡിൻ്റെ 7300 ആ റേഞ്ച് വരും. കമ്മി പറഞ്ഞാൽ HP-യും കമ്മിയാവും, അതിൻ്റെ കോയിലിൻ്റെ കപ്പാസിറ്റി കമ്മിയാവും. റേറ്റ് കമ്മിയിലുണ്ട്, 6800 6700 ഒക്കെ ഉണ്ട് സ്റ്റാർട്ടിങ്.
കമ്മിയോ? ആ,
ഈ 30 ലിറ്ററൊക്കെ ആകുമ്പോൾ ഒരു 5800 5700 തൊട്ട് സ്റ്റാർട്ടിങ് വരും.
സ്റ്റാർട്ടിങ് വരും. ഓക്കെ. ഇത് വെൽഡിങ് മെഷീനാണ്.
ഇതൊക്കെ വെൽഡിങ് മെഷീനാണ്. നിങ്ങൾ നേരത്തെ നോക്കിയില്ല, അതിൻ്റെ സ്റ്റോക്കേജ് இன்னுം ഒരു മോഡൽ അനുസരിച്ച് വരും.
ആ അത് ശരി. ഇത് ഈ വെൽഡിങ് മെഷീനൊക്കെ എന്താ റേറ്റ് വരുന്നത് നമുക്ക്?
ഇത് ഡബിൾ ബോർഡ് വരും, 250 ആംസിൽ ഡബിൾ ബോർഡ് വരും.
ആ,
ഇതാകുമ്പോൾ ഒരു 4000 രൂപ 4200 റേഞ്ച് വരും. 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വരും, സർവീസിൽ റീപ്ലേസ്മെൻറ്റ് വരും.
റീപ്ലേസ്മെൻറ്റ്.
ബ്രാൻഡിനനുസരിച്ച് വാറണ്ടിയും ഇതും ചേഞ്ച് ആകും.
ഓ, ഇത് എത്ര വാറണ്ടി വരുന്നുണ്ട്?
ഇത് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വരും, ബോർഡിന് റീപ്ലേസ്മെൻറ്റ് കിട്ടും.
റീപ്ലേസ്മെൻറ്റ് കിട്ടും. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എപ്പോൾ കംപ്ലൈൻ്റ് ആയാലും കിട്ടുമോ?
ആ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ 1 ഇയർ, Total 1 year.
ഇത്ര വർഷം? 1 year.
ഇനി അതിനുശേഷം കംപ്ലൈൻറ്റിൽ സർവീസ് ആക്കി തരും, നമ്മുടെ സർവീസ് സെൻറ്ററിൽ സർവീസ് ആക്കി തരും.
1 ഇയർ. ആ, സർവീസ് ആക്കി തരുമോ? ആ, ഓക്കെ ഓക്കെ. അത് പാലക്കാട് വരെ കൊണ്ടുപോയി കൊടുത്താലും മതി നമ്മളല്ലേ? അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണമെന്നൊന്നുമില്ല.
ഇല്ല ഇല്ല, പാലക്കാട് കൊടുത്താലും മതി, ഇല്ല കൊറിയർ അയച്ചു വിട്ടാലും റീപ്ലേസ് ആക്കി അയച്ചു വിടും.
ഓക്കെ ഓക്കെ. നിങ്ങൾ അതേപോലെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് കൊറിയർ അയക്കുന്നുണ്ടോ?
ആ കൊറിയർ അയച്ചു വിടും. ഇല്ല വാട്സാപ്പിൻ്റെ നമ്പർ തരാം, നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കൊറിയർ അയച്ചു വിടും.
കൊറിയർ അയച്ചു വിടും. Okay okay. ഇപ്പോൾ എല്ലാതും കണ്ടില്ലേ?
ആ
ഇപ്പോൾ ഇനിയിപ്പോൾ പുതിയതായിട്ട് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്താ വന്നിട്ടുള്ളത്?
പുതിയ സ്റ്റോക്കും പറഞ്ഞാൽ ഇപ്പോൾ കോംബോ വന്നിട്ടുണ്ട് പുതിയ സ്റ്റോക്കായിട്ട്. ഈ കോംബോ ഓഫറൊക്കെ ഉണ്ട് സ്റ്റോക്കായിട്ട്.
ഏതാ ഈ?
നീ അഥവാ നിങ്ങൾ പുതിയ സ്റ്റോക്ക് വേണം പറഞ്ഞാൽ നമ്പർ തരാം, എൻ്റെ നമ്പർ തരാം.
ആ,
അതിൽ കസ്റ്റമർ ഏതാച്ചും എൻക്വയറി തന്നെങ്കിൽ പുതിയ സ്റ്റോക്ക് അപ്ലോഡ് ആവും, വാട്സപ്പ് നമ്പറിൽ അപ്ലോഡ് ആവും.
ഓക്കെ. കാജയുടെ നമ്പർ ഒന്ന് പറ.
ഞാൻ വിസിറ്റിംഗ് കാർഡ് തരാം, നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടോളൂ.
ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഒന്ന് ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെ നന്നായിരിക്കും.
ഓ 8870464174.
നമ്പർ ഒന്ന് പറ. 8870464174. ഓക്കെ. അതേപോലെ KAJA, ഞാൻ ഇവിടെ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെന്താ വില വരുന്നത്?
അതെനിക്ക് എൻ്റെ ആക്ച്വൽ റേറ്റ് 700 രൂപ ലിസ്റ്റ് இருக்கா. നിങ്ങൾ ഡിസ്കൗണ്ട് ആക്കി തരാം. ഞാൻ സബ്സ്ക്രൈബ് നിങ്ങൾക്ക് വന്നാൽ അതിൽ നിന്ന് ഡിസ്കൗണ്ട് ആക്കി തരാം.
ഓക്കെ. ഓരോ സൈഡ് കൂടെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഇവിടെ ജോൺ ഭണ്ഡാരി എന്ന് പറഞ്ഞിട്ടുള്ളത്, ഈസ്റ്റ്മാൻ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത്, അങ്ങനെ ഓരോന്നും ഓരോ ഭാഗത്താണ്. അതാണല്ലേ, ഇതൊക്കെ ഈസ്റ്റ്മാൻ്റെ ടൂൾസാണ് ഈ ഭാഗത്തൊക്കെ വരുന്നത്. ആണല്ലേ? ഇതൊക്കെ ഈസ്റ്റ്മാനാണ്. ഓരോ ബ്രാൻഡുകൾ ഓരോ സൈഡിലായിട്ടാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. നമുക്ക് തിരഞ്ഞെടുക്കാനൊക്കെ എത്ര എളുപ്പമായിരിക്കും. ഇതുവരേക്കും ഈസ്റ്റ്മാനാണ്. കണ്ടില്ലേ?
ഇവിടെ ഇൻകോൻ്റെ സാധനങ്ങൾ ഈ ഭാഗത്ത് കണ്ടില്ലേ?
ஆமா, அதுல ஒரு 10 கிலோ
സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ ബില്ല് എത്രയാണെന്നുള്ളത് ഇപ്പോൾ പറയും.
ഇവിടെ ഇതിന് മുമ്പ് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുകൊണ്ടു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.